ബിവറേജസ് കോർപ്പറേഷൻ 970 കോടി രൂപയുടെ മദ്യ വിൽപ്പനയാണ് സാർ അവിടെ നടത്തിയിട്ടുള്ളത്. സാർ, ആകെ സബ്സിഡി സാധനങ്ങൾ, അവിടെയാണല്ലോ സർക്കാരിന്റെ ഇടപെടല്. ആകെ സബ്സിഡി സാധനങ്ങൾ വിറ്റത് 180 കോടി രൂപയ്ക്കാണ് സാർ. അങ്ങനെ വരുമ്പോ 56 ലക്ഷം കൺസ്യൂമേഴ്സ് ഉണ്ടെന്ന് മന്ത്രി തന്നെ പറയുകയാണ്. അപ്പൊ ഒരു കൺസ്യൂമർ വാങ്ങി എത്രയായിരിക്കും സാർ? 321 രൂപയുടെ സബ്സിഡി സാധനങ്ങൾ മാത്രമാണ് ഒരു കൺസ്യൂമറിന് കിട്ടിയിട്ടുള്ളത് സാർ. അങ്ങനെ വരുമ്പോൾ സാർ, ഒരു കുടുംബം 2000 മുതൽ 5000 രൂപയുടെ വരെ നിത്യോപയോഗ സാധനങ്ങൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 321 രൂപയുടെ സാധനം മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നത് കണക്കിലെടുക്കുമ്പോഴാണ് വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന്. സാർ, സർക്കാരിന്റെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ സ്ഥാപനങ്ങൾ സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നുള്ളതാണ് ശ്രീ വിഷ്ണുനാഥ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സാർ, അതുപോലെ തന്നെ അദ്ദേഹം സപ്ലൈകോയുടെ കാര്യം പറഞ്ഞു. സാർ, ഇവിടെ ഹോർട്ടികോർപ്പ് പച്ചക്കറിയുടെ വില നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മൾ സ്ഥാപിച്ച ഹോർട്ടികോർപ്പ് ഇന്ന് പലതും അടച്ചുപൂട്ടുകയാണ്. മന്ത്രിയുടെ മണ്ഡലത്തിലുള്ള ടൗൺ ഔട്ട്ലെറ്റ് പോലും ഇപ്പോൾ അടച്ചുപൂട്ടി. സാറേ, ഇന്നത്തെ ഹോർട്ടികോർപ്പിന്റെ പ്രൈസ് ലിസ്റ്റാണ് എന്റെ കയ്യിലിരിക്കുന്നത് ഇന്നത്തെ. സാർ, ഇതില് ചാല മാർക്കറ്റിൽ അമരയ്ക്ക് 30 രൂപ, ഹോർട്ടികോർപ്പിൽ 38 രൂപ. സാറേ, മുളകിന് 70 രൂപ ചാല മാർക്കറ്റിൽ, നിങ്ങളുടെ കടയിൽ 110. തക്കാളി 25, നിങ്ങളുടെ കടയിൽ 33. വെള്ളരി 15, നിങ്ങളുടെ കടയിൽ 24. നിങ്ങളുടെ കടയിൽ നമ്മുടെ സാറേ, 70 രൂപയുള്ള ക്യാരറ്റ് 78 രൂപയ്ക്കാണ് സർക്കാർ വിൽക്കുന്നത്. സാർ, 80 രൂപയ്ക്കുള്ള മാങ്ങ 92 രൂപയ്ക്കാണ് സർക്കാർ വിൽക്കുന്നത്.
എന്താ സാർ?
സാർ, കോളിഫ്ലവർ 40 രൂപയ്ക്കുള്ളത് സർക്കാർ വിൽക്കുന്നത് 60 രൂപയ്ക്കാണ്. ചെറുനാരങ്ങ 70, 92 രൂപയ്ക്ക് വിൽക്കുന്നു. സാർ എങ്ങനെയാണ് സാർ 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 സർക്കാരിന്റെ സ്ഥാപനം ഓപ്പൺ മാർക്കറ്റിനേക്കാൾ വില കൂട്ടി വിറ്റാൽ എങ്ങനെയാണ് സാർ വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിയുക?
കടയാണ് സാർ ഇത്?
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം നേരത്തെ ചൂണ്ടിക്കാണിച്ചു, ഞങ്ങളുടെ കാലത്ത് 3000 സബ്സിഡി കൊടുത്തു, 4000 കൊടുത്തു. പക്ഷെ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ. നിങ്ങൾ ഈ കണക്കുകൾ പറയുന്നതല്ലാതെ ഏതെങ്കിലും ഒരു സാധനത്തിന് വില കുറഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇവിടെ കഴിഞ്ഞ ഓണക്കാലത്ത് 169 രൂപയ്ക്ക് വെളിച്ചെണ്ണ വിറ്റിരുന്ന സപ്ലൈകോ ഇപ്പം 339 രൂപയ്ക്കാണ് വിൽക്കുന്നത്. സപ്ലൈകോയുടെ സാധനങ്ങൾ എല്ലായിടത്തും സുലഭമാണെന്ന് പറയുമ്പോ ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങയുടെ മണ്ഡലത്തിൽ സപ്ലൈകോയുടെ ഏതെങ്കിലും ഒരു ഔട്ട്ലെറ്റിൽ ഒരു തരി പച്ചരി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പച്ചരി ഇല്ല. മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും ഈ പച്ചരി കിട്ടാനില്ല എന്നുള്ളതാണ് വസ്തുത. സാറ്, ഒരു കിലോ തേങ്ങയ്ക്ക് 6 മാസം മുമ്പ് 40 രൂപയായിരുന്നു, ഇപ്പൊ 74 രൂപയായി. വെളിച്ചെണ്ണയുടെ വില ഞാൻ പറയുന്നില്ല. സാറേ, ഹോട്ടലുകളിൽ കയറിയാൽ, ഹോട്ടലിൽ കയറണം സാർ, മുൻകാലങ്ങളിൽ ഒരു തട്ടുകടയിൽ പോയി 10 രൂപ കൊടുത്താൽ ഒരു വടയും ചായയും കഴിച്ചാൽ 2 രൂപ ബാക്കി തരും നിങ്ങൾ അധികാരത്തിൽ വരുന്നതിന് മുമ്പ്. ഇപ്പൊ 20 രൂപ കൊടുത്താൽ 5 രൂപ കടം പറയണം.
ആ സ്ഥിതിയാണ് സാർ ഇന്ന് ഈ കേരളത്തിൽ ഇന്ന് നിലവിലുള്ളത് സാർ. സാർ.